ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ് പോയതാ.
ഏ?
നല്ല ക്ലൈമറ്റ് അവിടെ.
തൃശ്ശൂർ കേരള കോളേജിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടേ തൃശ്ശൂർ സമയത്ത് മദ്യപിച്ച് രണ്ടിരു കൂടുതൽ വിഷയം ഉണ്ടായതിന്റെ പേരിൽ ഇവര് ആ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുതള്ളുണ്ടായി.
ആ ആ ആ.
അപ്പൊ അവരെ.
അങ്ങനെ YouTuber Manavalan മീഡിയയിലെ മണവാളനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീണ്ട കാലത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം അങ്ങ് കൊടകിൽ നിന്നാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു മണവാളനെതിരെയുള്ള ഈ ഒരു വധശ്രമത്തിന്റെ ഈ ഒരു കേസ് എനിക്ക് തോന്നുന്നു ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിന് മുന്നെയാണ് ഫസ്റ്റ് ഈ ഒരു ന്യൂസുകാർ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് പോലീസുകാർ ഒരു ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലുക്കൗട്ട് നോട്ടീസ് ഒന്ന് ജസ്റ്റ് വായിച്ചിട്ട് ബാക്കി നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഈ ഫോട്ടോയിൽ കാണുന്നയാൾ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ സി ആർ പി സി എന്നിട്ട് കേസിന്റെ നമ്പർ പറയുന്നു. കേസിലെ പ്രതിയാണ്. ഇയാൾ സംഘം ചേർന്ന് പത്തൊമ്പത് നാല് രണ്ടായിരത്തി പതിനാല് തീയതി പതിനേഴ് അമ്പത്തൊന്ന് മണിക്ക് തൃശ്ശൂർ കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ നോക്കിയ കേസിലെ പ്രധാന പ്രതിയും സംഭവ സമയം പ്രതി വാഹനം ഓടിച്ചിരുന്നതായും സംഭവത്തിന് ശേഷവും ശേഷം നാളിതുവരെ ഒളിവിൽ കഴിഞ്ഞു വരുന്ന വരുന്നയാളുമാണ്. ഇയാൾ മണവാളൻ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തി വരുവായിരുന്നു. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ മേൽ പറയുന്ന ഫോൺ നമ്പറിൽ ഇമെയിലായോ വെസ്റ്റ് തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നൊരു ലുക്കൗട്ട് നോട്ടീസ് ആയിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞ് അന്ന് മണവാളനാണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാനിവിടെ വായിക്കാം. മണവാളനെ കണ്ടവരുണ്ടോ? A coin have two sides, I will show you the other side, explanation video loading എന്ന്. അതായത് മണവാളൻ ഒരു സൈഡ് കൊണ്ട് പറയാൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ ഒരു വീഡിയോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അന്നങ്ങനെ വല്ല ആ ഒരു വീഡിയോ വന്നിരുന്നെങ്കിൽ ഇപ്പം നേരത്തെ തന്നെ ഇത്രയും ഒരു ഒന്നൊന്നര മാസം താമസം എടുക്കാതെ തന്നെ അതിന് മുന്നേ തന്നെ പോലീസ് നോക്കിയാൽ അത് വേറെ കാര്യം. പിന്നെ ലുക്കൗട്ട് നോട്ടീസോ കേരളത്തിന്റെ ഒരു പോക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് ആ ഒരു സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്ന ആ ഒരു വാർത്ത ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ശ്രീ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ YouTuber മണവാളൻ റിമാൻഡിലായിരിക്കുന്നു വാർത്ത വരുന്നു. മണവാളൻ യൂട്യൂബ് ചാനൽ ഉടമ മുഹമ്മദ് ഷഹീർ ഷായാണ് റിമാൻഡിലായത്. സൂരജ് സജി തൃശ്ശൂരിൽ നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. സൂരജ്, നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു, കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇപ്പോൾ പിന്നാലെ YouTuber മണവാളൻ റിമാൻഡിലായി എന്ന വാർത്ത കൂടി വരുന്നു. എന്തൊക്കെയാണ്, എന്തൊക്കെ ചാർജിലാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്?
പ്രജിൻ, വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് ഈ തൃശൂർ വെസ്റ്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ പതിനാല് ദിവസത്തേക്ക് YouTuber മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ആണ് ഇപ്പോൾ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. അതായത് കേരളവർമ്മ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ഇവരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു ഈ മണവാളനും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും. ഈ കേസിൽ നേരത്തെ നിരവധി പേർ, ഈ മറ്റു പ്രതികളെല്ലാം തന്നെ അറസ്റ്റിലായെങ്കിൽ പോലും ഈ ഏപ്രിൽ പത്തൊൻപതിന് നടന്ന കേസിൽ യൂട്യൂബറായ മണവാളനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കുടകിൽ നിന്ന് ഇന്നലെ ഈ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്ന് രാവിലെ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിക്കുകയും പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഈ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഗൗതം, അതോടൊപ്പം തന്നെ ഗൗതമിന്റെ ഒപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന സുഹൃത്തിനെ അടക്കം അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു തവണ കാറിടിച്ച് ഈ സ്കൂട്ടറിൽ പോവുകയായിരുന്ന രണ്ടുപേരെയും കാറിടിപ്പിച്ച് വീഴ്ത്തുന്നു. പിന്നീട് ഈ കാർ റിവേഴ്സ് എടുത്തുകൊണ്ട് പിന്നീട് മുന്നോട്ട് വന്ന് വീണ്ടും ഇവരെ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരു വർഷത്തിനടുത്തായി ഈ പ്രതി ഒളിവിൽ കഴിയുന്നു. അതിനിടയിൽ അതിസാഹസികമായാണ് ഇന്നലെ കുടകിൽ നിന്ന് വെസ്റ്റ് പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എന്തായാലും പതിനാല് ദിവസത്തേക്കാണ് YouTuber മണവാളനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രജിത്.
ഈ ന്യൂസിൽ പറയുന്നത് പ്രകാരം ശരിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മണവാള അളിയ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്ത് വിഷയമോ കാര്യങ്ങളെന്തോ ആയിക്കോട്ടെ, ഈ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇത് വീണ്ടും കാർ മുന്നോട്ടെടുത്തിട്ട് പിന്നെ പിന്നിലോട്ട് എടുത്തിട്ട് വന്നിട്ട് ഇടിക്കാന്നൊക്കെ പറയുന്നത് ഇതൊക്കെ കുറച്ച് ബ്രൂട്ടലായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഇതൊരിക്കലും നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ പറ്റൂല. നമ്മുടെ സുഹൃത്താണെങ്കിൽ കൂടി ഇത്തരം കാര്യങ്ങളെ ഒരിക്കലും നമുക്ക് എന്റർടൈൻ എന്റർടൈൻ ചെയ്യാൻ ഒരിക്കലും നമുക്ക് പറ്റൂല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പബ്ലിക് കേരള യൂട്യൂബ് ചാനലാണെങ്കിൽ ഖാദർ കരിപ്പൊടി ആണെങ്കിൽ അന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
തൃശ്ശൂര് കേരള കോളേജിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടേ തൃശ്ശൂർ സമയത്ത് മദ്യപിച്ച് രണ്ടിരു കൂടുതൽ വിഷയം ഉണ്ടായതിന്റെ പേരിൽ ഇവര് ആ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുതള്ളുണ്ടായി.
ആ ആ ആ
അപ്പൊ അവരെ പിന്തുടർന്നവര് വണ്ടി എടുത്ത് പോയി ഇടിച്ച് അവരെ ഉണ്ടായ സംഭവമാണ്.
അതായത് ഈ പറയുന്ന ഇദ്ദേഹം മദ്യപിച്ചു എന്നാണോ? ഈ YouTuber മദ്യപിച്ചു എന്നാണ് അല്ലെ?
അല്ല, YouTuber പൂരം കാണാനായിട്ട് സുഹൃത്തുക്കൾ പോകുന്നതാണ്.
ആ
അപ്പൊ അപ്പുറത്ത്
മദ്യപിച്ചു എന്ന് പോലീസുകാരന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഈ പറയുന്ന മണവാളനാണോ? അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്. പക്ഷെ അത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. അദ്ദേഹം മണവാളൻ എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസുകാരൻ്റെ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരല്ല, അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ.
അപ്പൊ അപ്പുറത്ത് വേറെ ടീമുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു, വേറെ തൃശ്ശൂരാണല്ലോ.
ആ തൃശ്ശൂർ പൂരം. ആ
ആ അപ്പൊ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വെറുതെ വർത്തമാനം പറയില്ല ഇങ്ങനെ.
ആ ആ ആ
അപ്പൊ ഇയാളുടെ ഇവരെ കൂടുതലുള്ള ആൾക്കാരുകളും മറ്റു ടീം ആൾക്കാരുകളായിട്ട് സ്പർദ്ധയായി.
ആ ആ ഇത് ഓപ്പോസിറ്റ് ഈ
അപ്പൊ അപ്പൊ ഈ അപ്പൊ ഈ യൂട്യൂബറുടെ കയ്യിൽ വാഹനമുണ്ടായിരുന്നു, ഒരു എക്സ് യു വി വാഹനമുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ വാഹനം എടുത്തിട്ട് മറ്റേ ബൈക്ക് മറ്റേ മറ്റേ അവർ തല്ലിയിട്ട് ബൈക്കാൻ പോയപ്പോ പിന്തുടർന്നവര് എക്സ് യു വി കൊണ്ട് ആ അങ്ങനെ പിന്തുടർന്നത് മറ്റൊരു വാഹനം ഇടിച്ച് അത് കാര്യമായി പരിക്ക് പറ്റി.
ആ ആ ആ ഓക്കെ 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 അതായത് ഇപ്പോ ഇവര് ഇവരെ ഈ പറയുന്ന യൂട്യൂബറുടെ വാഹനത്തിലേക്ക് ഈ ഓപ്പോസിഷൻ ഓപ്പോസിറ്റ് ടീം ഇടിച്ചായിരുന്നോ?
ഇല്ല, മറ്റൊരു ബൈക്ക് തന്നെയായിരുന്നു, ബൈക്കിന്
ബൈക്ക് നേരെ. അതായത് അതിന് മുൻപ് ഇവരെ ഇവരെ ഇവരായിട്ട് പ്രശ്നം ഉണ്ടായി അല്ലെ?
ആ ചെറിയ ചെറിയ സ്പർദ്ധ അപ്പൊ ബൈക്ക് ഇടിച്ച് ഇടിച്ച് വീഴ്ത്തിട്ടാ അത്രേ ഉള്ളൂ കേട്ടോ. വേറെ വേറെ വലിയ ഇതില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ഓക്കെ. അല്ല, ഈ ലുക്കൗട്ട്
ഓക്കെ, അപ്പോൾ അത് ഒന്നുകൂടി അതിൻ്റെ കുറച്ചൊരു ഭാഗം കൂടിയുണ്ട്.
ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ കാരണം ഇയാളെ വരാത്തത് കൊണ്ടാണോ വിളിച്ചിട്ട്?
അതെ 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 അതെ.
സഹകരിച്ചില്ല വിളിച്ചപ്പോ അല്ലേ? ഓക്കെ.
സംഭവം രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും കോട്ട് വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും കോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് വിഷയമാണെങ്കിൽ പോലും ഒരാളെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ന്യൂസിനകത്ത് പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ മണവാളൻ്റെ ഒരു സൈഡുണ്ട്, അത് നമ്മൾ കേൾക്കേണ്ടതാണ്. അത് എന്താണെന്ന് മണവാളൻ പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. പക്ഷേ ഈ പറഞ്ഞത് പ്രകാരം അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരാളെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കത് എന്റർടൈൻ ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് മണവാളൻ വരാത്തത് കൊണ്ടാണ് ഈ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തതെന്ന് പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് വരാത്ത എല്ലാ ആളുകൾക്കും ഇതുപോലെ ലുക്കൗട്ട് നോട്ടീസ് അയക്കാറുണ്ടോ എന്നുള്ളത് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാര്യം ഒരു YouTuber അല്ലെങ്കിൽ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന <clears throat> ഇത്തരം ആളുകളുടെ ഒരു കേസ് വരുമ്പോഴത്തേക്കിന് മീഡിയാസിനാണെങ്കിലും ബാക്കിയുള്ള എല്ലാ ആളുകൾക്കാണെങ്കിലും ഇതൊന്ന് പൊലിപ്പിച്ച് കാട്ടുക എന്നുള്ള പരിപാടി ഉള്ളതാണ്. ഓക്കെ, ആൻഡ് ഇതേപോലെ ആണെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് മീഡിയാസിന്റെ മുന്നിൽ അല്ലെങ്കിൽ മീഡിയാസ് ഇത് കവർ ചെയ്തേക്കുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അതോടെ ഞാനിവിടെ വെക്കാം. It's time to get back down to earth. Correct situation പറ്റിയേക്കുന്ന ടീഷർട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കാര്യം ആ കറക്റ്റ് കോട്ടുള്ള ടീഷർട്ടാണ് ഇപ്പം മണവാളൻ കറക്റ്റ് ടൈമിൽ ഇട്ടേക്കുന്നത്.
ഊരിന്നാണോ അതോ അറസ്റ്റ്?
കൊടക് കൊടക്
കർണാടക, കർണാടകയിലെ കുടകുന്ന അല്ലേ?
കർണാടക.
അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നു. എന്താടാ കുടകിൽ പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ ഇപ്പൊ നല്ല ക്ലൈമറ്റാണ് പോയതാ.
ഏ?
നല്ല ക്ലൈമറ്റ് അവിടെ കൊടകിൽ.
അവിടെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നല്ല ക്ലൈമറ്റാണ്. കുറച്ചാൾ നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്കിന് മനസ്സിലാക്കുന്ന നല്ല സുഖമുള്ള ക്ലൈമറ്റാണ്. ആൻഡ് നോർമലി ഈ മണവാളൻ എന്ന് പറയുന്ന ഒരാൾ ഇതുപോലെ ഇച്ചിരി വെകിളി ക്യാരക്ടർ തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം. പല ആൾക്കാരും ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നതായിട്ടുണ്ടോ, അതായത് സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ചിരിച്ച് കളിച്ചാണ് നിൽക്കുന്നത് എന്നുള്ളത്. കാര്യം നോർമലി മണവാളൻ ഈ രീതിയിലൊക്കെ തന്നെയാണ് മണവാളന്റെ ഒരു ക്യാരക്ടർ കാര്യങ്ങളൊക്കെ. ആൻഡ് ഇനി മണവാളൻ എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പറയാനെ കൊണ്ട് മണവാളന്റെ ഒരു സൈഡ് ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും നമ്മളത് കേൾക്കേണ്ടതാണ്. ആൻഡ് എന്നിരുന്നാലും ഇപ്പം ഈ മീഡിയാസിനകത്ത് പറയുന്നത് പോലെ ഇപ്പം അങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊലപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് ആ ഒരു രീതിയിലുള്ള കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആൻഡ് ഇതേപോലുള്ള അതായത് ഈ ഒരു മീഡിയ ഫേസ് അല്ലെങ്കിൽ ഈ ഒരു ഫേസ് അത്യാവശ്യം ആൾക്കാരിലോട്ട് എത്തി നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ദയവ് ഇത്തരം കേസുകളിൽ പെടാതെ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാര്യം എന്ന് വെച്ചാൽ സാധാരണ ഒരു നോർമൽ ഒരു കേസിനേക്കാൾ കൂടുതലായിരിക്കും ഇത്തരം അല്ലെങ്കിൽ ഒരു ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു കവറേജ് എന്ന് പറയുന്നത്. കാര്യം ഞാനിപ്പം ഞാൻ അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും എന്നിരുന്നാലും ഞാൻ ചെറിയ രീതിയിലൊരു കാര്യം പറയാം. നമ്മൾ ടിക്ടോക്ക് തുടങ്ങിയ കാലം തൊട്ടാണെങ്കിൽ എന്നെ ഏതെങ്കിലും ഒരു കേസിൽ പെടുത്താനെ കൊണ്ട് നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ച് കാണിച്ച് ബാക്കിൽ നിന്ന് കുറ്റം പറയുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. അത് മാത്രമല്ല ഇപ്പം വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമല്ലാത്ത പല ആൾക്കാരുമുണ്ട്. അവരും ഇതുപോലെ ഇന്നല്ലെങ്കിൽ പല വീഡിയോസ് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നീ നാളെ നീയാടാ ഇതുപോലെ വന്ന് കിടക്കുന്നത് എന്നുള്ളതിലൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് മണവാളൻ, നാളെ ഒരു പക്ഷേ ഞാനായിരിക്കും, പക്ഷേ മറ്റന്നാൾ തീർച്ചയായിട്ടും ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒരുത്തനായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്നിരുന്നാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.